നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF എങ്ങനെയാണ് 18 സീറ്റുകൾ കേരളത്തിൽ നിന്ന് തൂത്തുവാരിയത്? ആ തന്ത്രവും ആ നീക്കവും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും തുടരാൻ തന്നെയാണ് UDF പദ്ധതിയിട്ടിരിക്കുന്നത്. എന്താണ് ആ നീക്കം? എന്താണ് ആ ഓപ്പറേഷൻ? അവരെങ്ങനെയാണ് 18 സീറ്റുകൾ പിടിച്ചടക്കിയത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന് ഇതിൽ നിന്ന് മനസ്സിലായത് എന്താണ്? ആ റിസൾട്ടിൽ നിന്ന് അവർ പഠിച്ച പാഠം എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ ഈ വാർത്തയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആദ്യം തന്നെ ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ ചേലക്കര, പാലക്കാട്, അതുപോലെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലം, ഈ 3 മണ്ഡലങ്ങളിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മാത്രം മതി, 6 മാസത്തിനുള്ളിൽ തന്നെ എന്തായാലും ആ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം UDF എന്തൊക്കെ പണികളാണ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഈ 18 സീറ്റുകൾ ഇവർ എങ്ങനെ തൂത്തുവാരി എന്നതിനെക്കുറിച്ചൊന്ന് പറയാം. അതായത് വ്യാജ പ്രചരണങ്ങൾ ഈ സർക്കാരിനെതിരെ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ഒരു ഔട്ട്പുട്ടാണ്, അതിൻ്റെ ഒരു ഫലമാണ് UDFന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന 18 സീറ്റും. അപ്പോൾ UDF ഇതിൽ നിന്ന് എന്താണ് പഠിച്ചിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ, സർക്കാരിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചാൽ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാൽ വോട്ട് നമ്മുടെ പെട്ടിയിൽ വീഴും എന്ന് UDFന് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അതിന് ഒരേ ഒരാളുടെ സഹായം മാത്രം മതി. ആരാണ് ആ സഹായി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് തങ്ങൾ പറയുന്ന പച്ചക്കള്ളങ്ങൾ ജനങ്ങളിലേക്ക് അതുപോലെ തന്നെ എത്തിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷനുകളിൽ ഈ സർക്കാരിനെ നിലംപരിശാക്കാൻ കഴിയുമെന്ന് ഇവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തിയറി തന്നെ മുന്നോട്ട് വെച്ച് മുന്നോട്ട് തന്നെ പോകാം എന്ന് തന്നെയാണ് UDF പദ്ധതിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ പണികളാണ് ഇവർ തുടങ്ങിയിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഇനിയിപ്പോൾ കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈ ഇലക്ഷൻ വരും, അപ്പോൾ നേരത്തെ പണി തുടങ്ങണം. അപ്പോൾ അതിൻ്റെ ഭാഗമായി പ്രതിപക്ഷം സഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു പ്രധാനപ്പെട്ട കേസാണ് TP case. TP കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് സർക്കാർ ഇളവ് കൊടുക്കുന്നു, വിട്ടയക്കാൻ പോകുന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. സഭയിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സഭ ബഹിഷ്കരിച്ചു പോകുന്നു. ഇതൊക്കെയാണ് മാധ്യമങ്ങളിൽ കാണുന്ന വാർത്ത. അപ്പോൾ ഇത് കാണുന്ന ജനങ്ങൾക്ക് തോന്നും, ഓ, സർക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവരെയൊക്കെ ഇപ്പോൾ വിട്ടയക്കും, ഇളവൊക്കെ പ്രഖ്യാപിച്ചു, എന്ത് സർക്കാരല്ലേ ഇത് എന്നൊക്കെ ജനങ്ങളൊക്കെ ചിന്തിക്കും. കാരണം ജനങ്ങൾക്കൊരു ഈ മാധ്യമങ്ങളിലൊക്കെ വാർത്ത കാണുന്ന ജനങ്ങൾക്കൊരു വിചാരമുണ്ട്, ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത മുഴുവൻ സത്യമാണെന്ന്. അതുകൊണ്ട് ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്ന പച്ചക്കള്ളങ്ങൾ, ആ പച്ചക്കള്ളങ്ങളുടെ പേരിൽ രാത്രി നടത്തുന്ന അന്തി ചർച്ചകൾ, ഇതൊക്കെ കാണുന്ന സാധാരണ ജനങ്ങൾ ഇതൊക്കെയാണ് സർക്കാർ ഇങ്ങനെയൊക്കെയാണ് എന്ന ഒരു അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാവുകയാണ്. ആ ഒരു തോന്നലുണ്ടാകാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നത്. കടുത്ത ഇടത് വിരുദ്ധതയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കൊടിയ വിഷമാണെന്ന് നമ്മുടെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ TP കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവർ പറയുന്നത്? അതായത് പ്രതികൾക്ക് ഇളവ് കൊടുക്കുന്നു, അതുപോലെ തന്നെ അവരെ വിട്ടയക്കുന്നു എന്നൊക്കെയാണല്ലോ. നമുക്കറിയാമല്ലോ, ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു വിധിയുണ്ട്. അതായത് ഈ TP കേസിലെ പ്രതികൾക്ക് 20 വർഷം കഴിയാതെ ഇളവ് പോലും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ വിധി നിലനിൽക്കെ ഒരു സർക്കാരിനും എന്നല്ല ഒരാൾക്കും അങ്ങനെ ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാനോ അവരെ വിട്ടയക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഈ വിഷയം, ഈ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ സർക്കാരിന് ഇതിലൊരു പങ്കില്ല എന്ന് സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ എങ്ങനെ വിട്ടയക്കാൻ കഴിയും? അങ്ങനെ വിട്ടയക്കാൻ കഴിയില്ല എന്ന് സതീശനും ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന മാധ്യമങ്ങൾക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ട് അവർ എന്നിട്ടും ഇത് ജനങ്ങളിലേക്ക് ഈ രീതിയിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ ഈ വാർത്ത എത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ഇത്രയും ക്രൂരനാണോ നമ്മുടെ സർക്കാർ എന്ന തോന്നലുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ഇത്തരത്തിലുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം സഭയൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിന് യാതൊരു പങ്കുമില്ല എന്നതാണ് വാസ്തവം. അത് പലവട്ടം പല ആവർത്തി സഭയിൽ പോലും ഇങ്ങനെ ആ വിഷയത്തിൽ പ്രതികരണങ്ങൾ ഭരണപക്ഷം രേഖപ്പെടുത്തുമ്പോഴും മന്ത്രിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിശദീകരണങ്ങൾ കൊടുക്കുമ്പോഴും ഒരു മാധ്യമം പോലും ഇത് വേണ്ടത്ര ഒരു പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന വാശിയാണ് അവർക്ക്. മാധ്യമങ്ങൾ നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന, നേരത്തെ മുൻകൂട്ടി അവർ റെഡിയാക്കി വെച്ചിരിക്കുന്ന വ്യാജ വാർത്തകൾ പൊളിയുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ ഭരണപക്ഷത്തിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതൊക്കെ അവർക്ക് വലിയ ദോഷമായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങൾ മനഃപൂർവ്വം ഇത്തരത്തിലുള്ള വാർത്തകൾ തിരസ്കരിക്കുകയാണ്. ഇപ്പോൾ TP കേസാണ് ഇവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രമ തന്നെ കഴിഞ്ഞിടയ്ക്ക് ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്ന സാഹചര്യമുണ്ടായി, ഈ ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് തന്നെ അറിയാം ചെയ്യാൻ കഴിയില്ല എന്ന്. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ കടന്നാക്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും അതുപോലെ തന്നെ ലോകസഭാ ബൈ ഇലക്ഷനിലുമൊക്കെ UDFന് നേട്ടമുണ്ടാക്കാനുള്ള ഇവരുടെ നീക്കമാണ്. ജനങ്ങളെ മാക്സിമം അവരുടെ വൈകാരികമായ അവരുടെ അവസ്ഥകളെ, അവരുടെ വൈകാരികമായ അവരുടെ മാനസിക അവസ്ഥയെ ചൂഷണം ചെയ്യുക എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത്. എത്ര വികൃതമായ ഒരു മനോഭാവമാണിത്. ഈ സർക്കാർ ഇങ്ങനെയൊക്കെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരുപറ്റം മാധ്യമങ്ങളും കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ അമ്പേ പരാജയം എന്നല്ലാതെ പറയാനില്ല മാധ്യമ പ്രവർത്തന മേഖലയെ.
വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് സ്വാഭാവികമായിട്ടിപ്പോൾ ഇതിനു മുമ്പ് ഇവർ കൊണ്ടുവന്ന ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ, ബാർക്കോഴ വിഷയമായിട്ട് ബന്ധപ്പെട്ട ചില വാർത്ത. അതെവിടെ പോയി? അതെന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ബാർക്കോഴ കേസ്, അതായത് രണ്ടാം ബാർക്കോഴ എന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവന്ന കേസ് ഒരു വ്യാജ വാർത്തയായിരുന്നുവെന്ന് ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കി. അതിനു പിന്നിൽ ചില കോൺഗ്രസ്സുകാർക്കും കൈയുണ്ട് എന്ന് മനസ്സിലായെന്ന് കണ്ടപ്പോഴാണ് മാധ്യമങ്ങൾ അത് മുക്കിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന്റെ പേര് ഈ വാർത്തയിലേക്ക് കടന്നു വരുന്നു, ഈ ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്നു. അദ്ദേഹത്തെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നു. UDFനും ഇതിൽ പങ്കില്ലേ എന്ന രീതിയിൽ ജനങ്ങൾക്കൊരു തോന്നലുണ്ടായി തുടങ്ങി എന്ന് മനസ്സിലായപ്പോൾ ആ വാർത്ത പതിയെ മുക്കുന്നു. പിന്നെ ജനങ്ങളുടെ ശ്രദ്ധ മൊത്തം തിരിക്കാൻ വേണ്ടി TP case പൊക്കിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ഓരോ ദിവസവും വ്യാജ ആരോപണങ്ങൾ ഉയർത്തി ഇവർ നിരന്തരം പ്രതിരോധിക്കുമ്പോഴും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുവരെ പ്രതിപക്ഷം ഉയർത്തിയ ഏത് കേസിലാണ് തെളിവുകളുണ്ടായിട്ടുള്ളത്? ഏത് കേസിലാണ് സർക്കാരിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പോലും കേസെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? എല്ലായിടങ്ങളിലും എല്ലാ കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഇവിടെ വന്ന് കയറി ഇറങ്ങി നിരങ്ങിപ്പോയല്ലോ, അന്വേഷണങ്ങൾ നടത്തിയല്ലോ, എന്നിട്ട് ആരെങ്കിലും പ്രതിയായോ? പ്രതിയായില്ല. ക്ലീൻ ചീറ്റ് കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രതിപക്ഷവും BJPയും ഉയർത്തിയത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് തെളിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട, ഇവിടെ പല രീതിയിൽ അന്തിച്ചർച്ച നടത്തേണ്ട, ഇവിടെ പ്രതിഷേധം നടത്തേണ്ട വിഷയങ്ങളൊക്കെ മനഃപൂർവ്വം തിരസ്കരിക്കുകയാണ് പ്രതിപക്ഷവും ഒപ്പം മാധ്യമങ്ങളും. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഇവിടെ ആരാണ് സമരം നടത്തുന്നത്? അതുമായി ബന്ധപ്പെട്ട് ഏത് മാധ്യമമാണ് ഒരു അന്തിച്ചർച്ച നടത്തുന്നത്? അതൊന്നും ഇവർക്ക് പ്രധാനപ്പെട്ട വിഷയമേ അല്ല. വിഷയം വ്യാജ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട്, വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ കടന്നാക്രമിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ്. മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വ്യാജ വാർത്തകൾ സർക്കാർ പൊളിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളെ സംരക്ഷിക്കാൻ പ്രതിപക്ഷം, പ്രതിപക്ഷം പുറത്തേക്ക് വിടുന്ന വ്യാജ വാർത്തകൾ സർക്കാർ പൊളിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ സേഫാക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ബാലൻസ് ചെയ്താണ് സർക്കാരിനെ കടന്നാക്രമിക്കുന്നത്. ഈ സർക്കാർ ചെയ്ത പ്രവർത്തികൾ, ഈ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്തൊക്കെയാണെന്ന് നന്നായി തന്നെ മാധ്യമങ്ങൾക്കറിയാം. കോവിഡ് സിറ്റുവേഷനിൽ, പ്രളയ സിറ്റുവേഷനിൽ, നിപ്പ സിറ്റുവേഷനിൽ, അങ്ങനെ തുടങ്ങി നിരവധി സിറ്റുവേഷനുകളിൽ ഈ ജനങ്ങൾക്കൊപ്പം നിന്നൊരു സർക്കാരാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഈ സർക്കാരിനെ ജനങ്ങൾക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് ഈ മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും മനസ്സിലായപ്പോഴാണ് അവർ നെറികെട്ട കളികൾ കളിക്കാൻ തുടങ്ങിയത്. ഈ സർക്കാരിനെ ജനങ്ങൾ ഉപേക്ഷിക്കാൻ, നിലത്തിടാൻ വേണ്ടി ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവും കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്ന ഇടതുപക്ഷത്തിനെതിരെയുള്ള വാർത്തകൾ. അതായത് ഓരോ പലയിടങ്ങളിലും പല നേതാക്കളും നടത്തുന്ന പല പ്രതികരണങ്ങളും പ്രസംഗങ്ങളും പോലും വളച്ചൊടിക്കപ്പെടുകയല്ലേ.
ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ഇടതുപക്ഷത്തെ വലിയ തോതിൽ ഇടതുപക്ഷത്തിൻ്റെ വികസനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ചാനലുകൾക്കെതിരെ, അതുപോലെ തന്നെ സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്ന പല സമൂഹ മാധ്യമങ്ങൾക്കെതിരെയൊക്കെ വ്യാജ പ്രചരണങ്ങളല്ലേ ഇവിടുത്തെ മാധ്യമങ്ങൾ നടത്തുന്നത്. അങ്ങനെ മന്ത്രി പറഞ്ഞു, ഇങ്ങനെ ഈ മന്ത്രി പറഞ്ഞു, അങ്ങനെ ആ നേതാവ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പടർത്തി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് അടിയാണ് ഇടിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമല്ലേ നടത്തുന്നത്. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. ഇതാ ഇപ്പൊ ജോസ് കെ മാണി ഇപ്പൊ പോവും പാർട്ടിയിൽ നിന്ന് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഓരോ വ്യാജ പ്രചരണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ UDFന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും, മാധ്യമങ്ങളും ഒപ്പം ഉള്ളിടത്തോളം കാലം എന്ന് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഇവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന ഇലക്ഷനുകളിലും ഇത് തന്നെയാണ് ഇവർ പയറ്റാൻ പോകുന്നത്. ഇതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇതിനെ നമ്മൾ വലിയ തോതിൽ തന്നെ എതിർക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, SFI എന്ന് പറയുന്ന യുവജന സംഘടനയെയും സർക്കാരിനെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മാതൃഭൂമിയും മറ്റുള്ള ചാനലുകളും ഒക്കെ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം കണ്ടതല്ലേ? SFI സമരത്തിനെതിരെ സംസാരിച്ചു വി ശിവൻകുട്ടി എന്ന് പറഞ്ഞാണ് അന്ന് ഒരു വ്യാജ വാർത്ത പുറത്തുവിട്ടത്. അന്ന് തന്നെ ശിവൻകുട്ടി പറഞ്ഞ നാണമാകില്ലേ ഇത്തരത്തിൽ നുണവാർത്തകൾ പ്രചരിപ്പിക്കാൻ എന്നാണ് ചോദിച്ചത്. എന്തായാലും നുണവാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. സർക്കാർ കുറച്ചുകൂടി ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ ഗൗരവത്തോടെ ഈ വിഷയങ്ങളെ സമീപിക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. കാരണം ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള വ്യാജ വാർത്തകൾ കൊണ്ട് ഓട്ടയടച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ശരിയായ രാഷ്ട്രീയം പയറ്റുന്ന, ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവർക്കെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചേ മതിയാകൂ. കേവലം വാക്കുകൾ കൊണ്ടല്ല, നിയമ നടപടികൾ കൊണ്ട് ഇവരെ എതിർത്താൽ മാത്രമേ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവരെ പ്രതിരോധിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.